നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവിത ചിലവിനായി തുടങ്ങിയ സംരംഭത്തിൽ നിന്ന് ലഭിച്ച ആദ്യ വരുമാനം ഉരുൾ കവർന്നെടുത്ത വയനാട്ടിലെ ജനതയ്ക്കായി നൽകി പൂക്കോട്ടുംപാടത്തെ ഒരു യുവാവ്. മഞ്ഞളാരി സുജീഷ് പായമ്പാടത്ത് കുന്താളി എന്ന പേരിൽ തട്ടുകട ആരംഭിച്ചത്. ഇതിലെ ആദ്യ വരുമാനം വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
നിലമ്പൂർ മേഖലയിലെ പൊതുപ്രവർത്തകനും യുവജന സംഘടനാ നേതാവും കൂടിയാണ് സുജീഷ്. വയനാടിൽ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ കഷ്ടനഷ്ടങ്ങളും അവിടുത്തെ ജനങ്ങളുടെ ദുരിതവും നേരിട്ടറിയാവുന്നയാളാണ് ഈ യുവാവ്. അങ്ങനെയാണ് താൻ തുടങ്ങിയ തട്ടുകട എന്ന സംരംഭത്തിലെ ആദ്യ ദിവസത്തെ മുഴുവൻ വരുമാനവും ദുരിതം പേറുന്ന ജനതയ്ക്കായി നൽകാൻ സുജീഷ് തീരുമാനിച്ചത്. ഇതിനായി കുടുംബവും സുജീഷിന് പിന്തുണയുമായി എത്തി. ഉദ്ഘാടന ദിവസം നെയ്ച്ചോറ്, ചിക്കൻ പൊരിച്ചത്, കാട ഫ്രൈ, കപ്പ ബിരിയാണി, ചായ, വിവിധതരം എണ്ണക്കടികൾ തുടങ്ങി ഒട്ടനേകം വിഭവങ്ങളാണ് ഒരുക്കിയിരുന്നത്. സുജീഷിന്റെ സ്തുത്യമത്തിന് പിന്തുണയറിയിച്ച് ഉദ്ഘാടന ദിവസം നിരവധി ആളുകളാണ് തട്ടുകടയിലെത്തി ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം ഒരു പുണ്യപ്രവൃത്തിക്ക് കൂടിയാണ് സുജീഷ് തട്ടുകടയിലെത്തുന്നവർക്ക് അവസരമൊരുക്കിയത്. തട്ടുകട PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടന ഈ നാടിന്റെ മുക്കിലും മൂലയിലും ആ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാനായി ഒട്ടനവധി പണം ശേഖരിക്കാനുള്ള പലതരത്തിലുള്ള പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വളരെ വിജയകരമായി നടക്കുന്നത് ഡിവൈഎഫ്ഐയുടെ ഏകദിന ചായക്കടകളാണ്. എന്നാൽ ഇന്ന് ഇവിടെ അമരമ്പലം പഞ്ചായത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതാവ് കൂടിയായ സുജീഷ് അവൻ സ്വന്തമായി നടത്തുന്ന കടയുടെ ഉദ്ഘാടന ദിവസമാണ്. ഇവിടെ ഇന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ വരവിൽ ചെലവ് കഴിച്ചു വരുന്ന മുഴുവൻ സംഖ്യയും ഈ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ, CPM Nilambur area secretary Padmakshan, local secretary VK Ananthakrishnan, CPI local secretary Kunnummal Haridasan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.